വടക്കേക്കര ഗണേശോത്സവ സമിതിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ഗണേശോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിനോടനുബന്ധിച്ച് ഗണേശ വിഗ്രഹ പ്രതിഷ്ഠ നടന്നു. ബ്രഹ്മശ്രീ കെ കെ അനിരുദ്ധൻ തന്ത്രികൾ വിഗ്രഹ പ്രതിഷ്ഠ നടത്തി.
മതമാത്സര്യാദിഭികളായിരിക്കുന്നത് നമ്മുടെ ശരീരം, നമുക്ക് ഓരോരുത്തരുടെ ശൈലികളെ മാറ്റി നമുക്ക് അറിഞ്ഞോ അറിയാതെയോ നമ്മളിൽ കുടികൊള്ളുന്നതായ നെഗറ്റീവായിരിക്കുന്ന, നെഗറ്റീവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏഹ്, മോശമായി പ്രവർത്തിക്കുന്നതായ സാധാരണക്കാരായിരിക്കുന്ന ജനങ്ങളുടെ ആ നെഗറ്റീവ് എനർജിയെ പോസിറ്റീവ് എനർജിയാക്കി മാറ്റുന്ന ക്രിയാഭാഗത്തെയാണ് സത്യാവസ്ഥയിൽ ഈ ചതുർത്ഥി ഗണപതി പൂജ. ശരിക്കും ശ്രദ്ധിക്കണം. ഇങ്ങനെ വാനോളമായിട്ട് ഇത്രയും വലിയൊരു ഗണപതി വിഗ്രഹം കൊണ്ടുവച്ചിരിക്കുകയാണ്. അവിടെ ഗം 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 എന്ന് ഒരു പ്രാവശ്യം ജപിച്ചു കഴിഞ്ഞാൽ ഗം.